ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കരദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാൻ നടപടികൾ ആരംഭിച്ച് SIT. ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചതോടെയാണ് അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, SIT പ്രത്യേക അന്വേഷണ സംഘം നിർണായകമായ അറസ്റ്റിലേക്ക് നീങ്ങുകയാണോ? ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്ക് പിന്നാലെയാണോ അതിനിർണായകമായ നീക്കവും?
സുരേഷ്, ഏതായാലും വളരെ നിർണായകമായൊരു നീക്കത്തിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത്. ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന ശങ്കരദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് SIT എത്തിയിരിക്കുന്നു. ഇതിനുള്ള നടപടിക്രമങ്ങൾ നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുവരെയും ചോദ്യം ചെയ്യുന്നതിനായി വീണ്ടും വിളിച്ചു വരുത്താനുള്ള തീരുമാനമാണ് നിലവിലിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. കഴിഞ്ഞ ദിവസം തന്നെ അറസ്റ്റിനുള്ള ഒരു നീക്കം പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരുന്നെങ്കിലും ദേവസ്വം ബോർഡ് മുൻ അംഗം ശങ്കരദാസ് ആശുപത്രിയിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ അറസ്റ്റ് വൈകാൻ കാരണമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന. ഏതായാലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, അതായത് നേരത്തെ ഈ ശങ്കരദാസിന്റെയും അതുപോലെ തന്നെ വിജയകുമാറിന്റെയും അറസ്റ്റ് പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമമായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരുന്നത്. അതായത് കേസിൽ വളരെ കൃത്യമായി ഇവർക്കും പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകൾ നേരത്തെ SITക്ക് ലഭിച്ചിരുന്നു. പത്മകുമാറിന്റെ മാത്രമല്ല, പത്മകുമാർ പങ്കെടുത്ത അതേ ദേവസ്വം ബോർഡ് യോഗത്തിൽ ശങ്കരദാസും വിജയകുമാറും പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ശങ്കർദാസും അതുപോലെ തന്നെ വിജയകുമാറും പറഞ്ഞിരുന്ന ഒരു കാര്യം, തങ്ങൾ ഇതിൽ പ്രതിയല്ല, പ്രധാനമായും പത്മകുമാറാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. ആ ദേവസ്വം ബോർഡ് യോഗത്തിലുണ്ടായ മിനിറ്റ്സിൽ ഒപ്പിടുക മാത്രമാണ് തങ്ങൾ ചെയ്തത് എന്നാണ് ശങ്കരദാസും അതുപോലെ തന്നെ വിജയകുമാറും നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന് SIT കണ്ടെത്തിയിരുന്നു. ഈ ദേവസ്വം ബോർഡ് ഉത്തരവായി ഇത് പുറത്തിറങ്ങിയ ശേഷം ശങ്കരദാസിനും വിജയകുമാറിനും ഇതിന്റെ പകർപ്പ് ദേവസ്വം സെക്രട്ടറി നൽകിയിരുന്നു. അതായത് സ്വർണം ചെമ്പാക്കിക്കൊണ്ടുള്ള ആ ഉത്തരവ് ഇറങ്ങിയത് വളരെ വ്യക്തമായി തന്നെ ഇരുവർക്കും അറിയാമായിരുന്നു. ഇതിനുശേഷവും എന്തുകൊണ്ട്, അതായത് ഇത് ഇവർ അറിഞ്ഞില്ലെങ്കിൽ ഇത്തരത്തിൽ സ്വർണം ചെമ്പാക്കി മാറ്റുമ്പോൾ എന്തുകൊണ്ട് അന്ന് അവർ എതിർത്തില്ല, അതായത് 2019 തന്നെ അവർ എതിർപ്പ് ഉന്നയിച്ചില്ല എന്ന ചോദ്യമായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചത്. ഇതിന് കൃത്യമായി മറുപടി പറയാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. പക്ഷേ അതിനുശേഷവും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിനുശേഷമാണ് വീണ്ടും, അതായത് ഹൈക്കോടതിയിൽ നിന്ന് വളരെ വലിയൊരു വിമർശനം SITക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിൽ പ്രത്യേകമായി ഹൈക്കോടതി പറഞ്ഞത് SITയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അതായത് നേരത്തെ SITക്ക് ഒരു വിശ്വാസ്യതയുണ്ടായിരുന്നു, SITയെ അഭിനന്ദിക്കുക പോലും ഹൈക്കോടതി ചെയ്തിരുന്നു. പിന്നീട് ഹൈക്കോടതി പറഞ്ഞത് SITയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്, പക്ഷപാതപരമായി SIT പ്രവർത്തിക്കുന്നു, പ്രത്യേക അന്വേഷണ സംഘം പക്ഷപാതപരമായാണ് പ്രവർത്തിക്കുന്നത്, എന്തുകൊണ്ട് ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുന്നില്ല, അവരെ പ്രതിയേർക്കുന്നില്ല എന്ന വളരെ നിർണായകമായൊരു ചോദ്യമായിരുന്നു ഹൈക്കോടതി മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, ഈ കേസിലെ ഉന്നത തലങ്ങളിലേക്ക് അന്വേഷണം പോകണം, വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം പോകണമെന്ന ഹൈക്കോടതി ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തതോടെയാണ് അന്വേഷണ സംഘം വലിയ പ്രതിരോധത്തിലായത്. പ്രത്യേകിച്ചും ഈ ശങ്കർദാസിന്റെ അറസ്റ്റ് ഒഴിവാക്കാനുള്ള
രാജീവ്, ഇവിടെ സ്വാഭാവികമായും ഇത്തരം അറസ്റ്റിലേക്ക് നീങ്ങുമ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്. Janam TV ആദ്യഘട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, വ്യക്തമാക്കിയിരുന്നു, ഉന്നതർക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട്. അത് ദേവസ്വം ബോർഡ് മുൻ ജീവനക്കാർ, നിലവിലുള്ള ജീവനക്കാർ, ദേവസ്വം ബോർഡ് അധ്യക്ഷന്മാർ, മുൻ അധ്യക്ഷന്മാർ, നിലവിലുള്ള അധ്യക്ഷൻ, ഒപ്പം ദേവസ്വം മന്ത്രിയിലേക്കും കാര്യങ്ങൾ നീളുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയുടെ കൃത്യമായ ജാഗ്രതയുണ്ട്, ഹൈക്കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന് യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദത്തിലും കീഴടങ്ങാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിൽ ആ നിർണായകമായ ചോദ്യത്തിന് ഉത്തരവ് നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
സുരേഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അന്വേഷണ സംഘം ഇപ്പോഴും വലിയ സമ്മർദ്ദം നേരിടുന്നു എന്ന് തന്നെയാണ്. കാരണം ശങ്കരദാസിന്റെ മകൻ എന്ന് പറയുന്നത് സംസ്ഥാന പോലീസിലെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, പോലീസിൽ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം സമ്മർദ്ദത്തിലായത്. അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു വശത്ത് നിന്ന് വലിയ സമ്മർദ്ദമുണ്ട് അറസ്റ്റ് ഒഴിവാക്കാൻ. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് എൻ വാസുവിന്റെ അറസ്റ്റ് നടന്നത്, അതുപോലെ തന്നെ പത്മകുമാറിന്റെ അറസ്റ്റ് നടന്നത്. ഇരുവരും CPM-ന്റെ നേതാക്കളാണ്. മാത്രമല്ല എൻ വാസു മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ്. 2018 ശബരിമല യുവതീ പ്രവേശന വിഷയ സമയത്ത് യുവതികളെ ശബരിമലയിൽ കയറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു, അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്നു പത്മകുമാർ. ഇവരുടെ അറസ്റ്റ് CPM-നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കി. അതായത് ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ CPM-ന് പങ്കില്ല എന്ന് ആവർത്തിക്കുന്നതിനിടെയായിരുന്നു ഇത്തരത്തിലുള്ള അറസ്റ്റുകൾ നടന്നത്. ഇതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ കൂടുതൽ അറസ്റ്റുകൾ പാടില്ല എന്ന് സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായ നിർദ്ദേശം പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നീങ്ങിയത്. പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശങ്കരദാസിന്റെ മകൻ, അദ്ദേഹം പോലീസിൽ വലിയ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ സമ്മർദ്ദവും അന്വേഷണ സംഘത്തിന് മുകളിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഹൈക്കോടതി വളരെ വലിയ നിലപാടിലേക്ക് കടക്കുന്നു, നിലപാട് കടുപ്പിക്കുന്നു, അറസ്റ്റ് എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന ചോദ്യം മുന്നോട്ട് വെക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഏതായാലും തുടർ നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത്. ഏതായാലും ശങ്കരദാസിനെയും അതുപോലെ തന്നെ വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാതെ ഈ കേസിൽ മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. കട്ടളപ്പാളികൾ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇരുവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ വിളിച്ചു വരുത്തി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അതിനുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. എത്രയും വേഗം തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്. സുരേഷ്.
യെസ്, അതീവ നിർണായക നീക്കങ്ങളുമായി SIT സംഘം മുന്നോട്ട്. ആ രാജീവാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.